Hi guys.
Hi ഫ്രണ്ട്സ്, വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഡില്ലൂസോ
അപ്പൊ നമ്മളുടെ ഇന്നത്തെ video
Who knows me better? അപ്പം എടുക്കാൻ പോണത് അതെ, പിന്നെ
ചലഞ്ച് നശിച്ച്. സത്യം പറഞ്ഞ ദിയമോള് ഡമ്മിയാണ്, അവൾക്ക് ഇതിൽ ഒരു റോളും ഇല്ല. സെന്റ് സെന്റ് വിഷമം.
പ്രതീക്ഷിക്കരുത്.
ചിലപ്പം നമുക്കൊന്നും അറിയാത്ത എന്തെങ്കിലും സംഭവങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ടോ?
Of course, of course.
അതെ.
Okay,
അമ്മ ടാബിലാണ് കേട്ടോ,
ഞാൻ
ചേട്ടാ, ഇത് മിസ്സിങ് അല്ലായിരുന്നോ കിട്ടിയത്?
ഫോണിൽ ടൈപ്പ് ചെയ്യും.
അതാ അതിനകത്തുണ്ടായിരുന്നു.
കിട്ടിയോ? അപ്പൊ കയ്യിലിരിക്കണോ എന്താ?
അത് ശരി,
ഞാന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഡാൻസ് മൂവ്മെന്റ്.
ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ
തുടങ്ങി പറഞ്ഞോ.
ഒരു ചലഞ്ച് വീഡിയോ ആണ്.
അതെ, ഒരു ചലഞ്ച് ആണ്. അപ്പം എന്താണ് ചലഞ്ച് എല്ലാവർക്കും അറിയണതാണ് guys, who knows me better. അപ്പം ഇതിൽ പങ്കെടുക്കാൻ പോകുന്നത്
ശരി.
പപ്പയും അമ്മയും.
ഞങ്ങളാരാന്ന് ദേവുവിന് അറിയാത്ത സ്ഥിതിക്ക് devu ആരാന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അതെ, നേരത്തെ ഇങ്ങനെ പറയും.
എന്നെ ദിയാന്നൊക്കെയാണ് വിളിക്കുന്നത് ഫ്രണ്ട്സ്.
അതെ
ദിയമോളെ എന്നെ കണ്ടിട്ട് പിന്നെ ഈ ചലഞ്ച് നശിച്ച്.
അയ്യോ, ഓക്കെ, അപ്പൊ ദിയമോളും പപ്പയും അമ്മയാണ് ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ പോണത്.
സത്യം പറഞ്ഞ ദിയമോള് ഡമ്മിയാണ്, അവൾക്ക് ഇതിൽ ഒരു റോളും ഇല്ല.
അതെ, പിന്നെ
സെന്റ് സെന്റ് വിഷമം.
വെറുതെ ഇരുത്തിയതാണ് ഫ്രണ്ട്സ് ദിയമോളെ.
അല്ല, ഞാനില്ല.
അല്ലല്ല, എനിക്കിരിക്കും.
ഓ, രണ്ടാളും പുള്ളിപ്പുലികളെ വരി വന്നിരിക്കുന്നു.
അതെ, രണ്ടാളും മാച്ചാക്കി ഇട്ടേക്കാട്ടോ ഡ്രസ്.
ആ ശരി, ആ ഓക്കെ. അതുപോലെ എല്ലാവർക്കും അറിയണ ചലഞ്ച് ആയതുകൊണ്ട് കൂടുതൽ ബിൽഡപ്പിന്റെ ആവശ്യമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് അതെ, നമ്മളിതിന് മുന്നേ കുറച്ച് മുന്നേ രണ്ടു വട്ടം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
ഇതിലൊരു വെറൈറ്റി ഉണ്ട് എന്നാണ് devu പറഞ്ഞത്. ഞങ്ങൾക്ക് അറിയില്ല, ക്വസ്റ്റ്യൻസ്
ആ, അതന്നെ, വലിയ
അറിയത്തില്ല.
ഒക്കെ അവളാ ഉണ്ടാക്കിയത്.
വെറൈറ്റി ഒന്നുമില്ല, അങ്ങനെ പ്രതീക്ഷിക്കരുത്.
devu ചിലപ്പം നമുക്കൊന്നും അറിയാത്ത എന്തെങ്കിലും സംഭവങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ടോ?
ഓഫ് കോഴ്സ്, ഓഫ് കോഴ്സ്
അതെ,
ഓക്കെ, ഞങ്ങളെ തോൽപ്പിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയതാണ് devu എന്നാണ് ഞങ്ങൾക്ക്
ഉണ്ട്.
എനിക്കറിയാം.
തോന്നുന്നത്. ആ നോക്കാം. ആ
ഓക്കെ, അപ്പം
നോക്കാം നോക്കാം.
അപ്പം വീഡിയോയിലോട്ട് പോയിക്കോ.
അതെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഓക്കെ ഗൈസ്, നമ്മുടെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവര് എന്താ രണ്ടുപേരും ഫോൺ, അമ്മ ടാബിലാണ് കേട്ടോ,
ഞാൻ
ചേട്ടാ, ഇത് മിസ്സിങ് അല്ലായിരുന്നോ കിട്ടിയത്?
ഫോണിൽ ടൈപ്പ് ചെയ്യും.
ആ അതാ അതിനകത്തുണ്ടായിരുന്നു.
കിട്ടിയോ? അപ്പൊ കയ്യിലിരിക്കണോ എന്താ?
അത് ശരി, പേന എടുത്തിട്ട് ഇത് മിസ്സിങ് ആയിരുന്നല്ലോ, ഇത് കിട്ടിയോ?
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ ഈ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് മെമ്മറി. ടൈപ്പ് ചെയ്തോ?
ഈ വർഷത്തെ 2024-ത്തെ
ആ, ഈ വർഷം നാലത്തെ
ജസ്റ്റ്
എനിക്ക് മെമ്മറി എന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം, മെമ്മറി
മെമ്മറി
സംഭവം സ്കൂളിലാണോ ഇവിടുത്തെയാണോ?
കഴിഞ്ഞു പോയതാണത്, എവിടുത്തെ ആണെങ്കിലും. ഓ ആയിക്കോട്ടെ.
ഞാൻ വെറുതെ എന്തോ ഗസ് വെച്ച്
അമ്മേടത് ഇതെന്താ അറിയില്ല.
ആ ആ അറിയില്ല.
അറിയില്ല എന്നല്ലേ എഴുതിയേ? അറിയില്ല എന്ന് എഴുതി.
ആ
രണ്ടെണ്ണം ഉണ്ട്. അതിലത്തെ ഞാൻ രണ്ടെണ്ണം എഴുതണം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഒന്ന് പപ്പ എന്റെ കറക്റ്റ് ആണ്, ബാംഗ്ലൂര് പോയത്.
ആ
പിന്നെ രണ്ടാമത്തെ എനിക്ക് സ്കൂട്ടി തന്നത്.
ആ, അത് ഈ വർഷമായിരുന്നല്ലോ അല്ലേ?
അത് ഈ വർഷമായിരുന്നല്ലോ അല്ലേ?
അത് ശരി, അത് ആയിരുന്നു മെയിൻ ആയിട്ടുള്ളത്.
അത് ശരി. ഞാനേ അത് എൻ്റെ മെമ്മറിയിലോട്ട് ആദ്യം വന്നു. ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ ബർത്ത്ഡേക്കല്ലേ എന്ന് വിചാരിച്ചു.
അതെ അതെ.
പക്ഷെ അത് ഈ വർഷമാന്നുള്ള ഞാൻ ഓർത്തില്ല.
ആ
ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? എൻ്റെ ജീവിതത്തിലെ മീൻസ് LKG തൊട്ട് ഇപ്പൊ എത്രാം ക്ലാസ്സിൽ? 9ാം ക്ലാസ്സിൽ. ഇതിൽ ഏത് വർഷത്തേക്ക് പോവാനാണ് എനിക്ക് ആഗ്രഹം? ആ വർഷം എനിക്ക് ഒരു വർഷം കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് ഏത് വർഷമാണ്? ഇത് കൊറേ പാട്ട് പെട്ടു. എനിക്ക് ഞാൻ പറയണത് രണ്ടുപേരും തെറ്റിക്കുന്നതാണ് ഞാൻ പറയണത്.
ആ ഞാൻ എഴുതി. നീ നോക്കിയായിരുന്നോ?
ഇല്ല, അതെ
നോക്കിയാലും കുഴപ്പമില്ലല്ലോ, അത് കാണാൻ.
ആ ആ
പപ്പയുടെ first
5th and 6th കൊറോണന്റെ time ഞാൻ ഉദ്ദേശിച്ചത് ക്ലാസ്സില്ലായിരുന്നല്ലോ.
ഞാൻ
ഫിഫ്ത്തോ? രണ്ടുപേരും തെറ്റാണ്. സെവൻത്തിലോട്ട് പോകാനാണ് ആഗ്രഹം. കാരണം ആ സമയത്ത് എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ് അല്ല, PVC ചേർന്നത്
PVC ചേർന്ന വർഷം
PVC സിക്സ്ത്തിലല്ലേ?
6ാം ക്ലാസ്സിലാണ്.
ആണോ? ആ, അല്ല, ചേർന്ന് സത്യമാണ്.
സെവൻത്തിന്നായിരുന്നു എനിക്ക് എല്ലാവരുമായിട്ടും കമ്പനി.
പക്ഷെ നമ്മൾ ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഫെയിൽ ആയിരിക്കുന്നു.
യാ ഞാന് എപ്പോഴും പറയണ ഒരു സംഭവം എന്നുവെച്ചാൽ ഞാൻ ആവശ്യമില്ലാതെ ഇത് യൂസ്, ആ ഒരു വേർഡ് യൂസ് ചെയ്തോണ്ടേയിരിക്കും.
നിയമമൊക്കെ അറിയാമായിരിക്കും.
എനിക്കറിയാം.
നിങ്ങളൊരു ടീമാണല്ലേ?
ആവശ്യമില്ലാതെ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഡെയിലി ആണോ അതോ വീഡിയോ എടുക്കുമ്പോഴാണോ?
എങ്ങനെയാണെങ്കിലും
ഫ്രണ്ട്സ്, ഞാനിതിങ്ങനെ പിടിച്ച് ലോക്ക് മാറ്റുന്നത് എന്താന്ന് വെച്ചാൽ ഇവൾക്ക് ഇതിന്റെ ലോക്ക് അറിയില്ല.
എനിക്കും ഇതിന്റെ പാസ്വേഡ് അറിയില്ല. അപ്പൊ അവിടെ എഴുതി കഴിഞ്ഞു.
പറയാൻ
ഞാൻ രണ്ടും എഴുതിയിട്ടുണ്ട്. ആ ട്രൈപോഡൊക്കെ തട്ടി മറിച്ചിട്ട നിക്കും വന്നിരിക്കാണ്.
എനിക്കറിയാം എന്നെ പറ്റി എന്തെങ്കിലും. അമ്മേന്റെ അവിടെ ഫസ്റ്റ് അമ്മേന്റെ അവിടെ.
നേരത്തെ ഞാൻ കാണിച്ചു കൊടുക്കേ. ആ കാണിച്ചു കൊടുക്കേ. അപ്പോ
അപ്പോ
ഞാൻ പറഞ്ഞേക്കുന്നത് ഒന്ന് ഗൈസും ഒസി എന്നുള്ളതാണ്.
രണ്ടു കറക്റ്റാ. ഒന്ന് അപ്പോന്ന് ഞാൻ യൂസ് ചെയ്യലില്ലേ, ഞാൻ നിങ്ങൾക്ക് തന്നെ അറിയാം.
ആ
അപ്പോ ഗൈസ്, അപ്പോ അപ്പോ
അപ്പൊ
അതെ, ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു 20 അപ്പം ഉണ്ടായിരിക്കും.
അപ്പോ
ഞാൻ പറയും ഈ അപ്പം ഒഴിവാക്കാൻ ഞാൻ പറയും.
ഞാൻ അത് വ്ളോഗിൽ അതാണ്, മറ്റതല്ലാതെ ലൈഫിൽ പറയുന്നതാണ് ഒസീൻ.
മറ്റേ മറ്റേ ഹാഷിർ അല്ല, ഹാഷിറിന്റെ അമ്മ പറഞ്ഞാൽ ആരാ? അപ്പല്ല പുട്ട്.
പുട്ട്.
ശരിയാ.
ഗായ്സും കറക്റ്റ് ആണ്. ഓ സീന്, ഓ സീന് ഗൈസ് ഞാൻ എപ്പോഴും പറയണതാണ്. എന്റെ വീഡിയോ എടുക്കാത്ത സമയത്താണെങ്കിലും വീഡിയോ എടുക്കണ സമയത്താണെങ്കിലും ഓ സീന്, സ്കൂളിലാണെങ്കിലും ഓ സീന്, അത് എപ്പോഴും പറയും.
ചേട്ടായിക്ക് വലുതായിട്ട്
പറയുള്ളതാണ് ഗൈസ്.
എന്ത് ഞാനത് കഥ എഴുതുന്ന ആളാണ്, നിരീക്ഷണം പാഠം.
അറിയായിരുന്നു.
ശരിയാ, പപ്പ കഥ എഴുതണല്ലോ അല്ലേ?
നിരീക്ഷണം, നമ്മൾ ഒരാളെ ഒബ്സർവ് ചെയ്തിട്ടാണ് കഥകളൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഷോർട്ട് ഫിലിമൊക്കെ എഴുതണ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ്.
ഞാനതെന്താ കൂടുതൽ ശ്രദ്ധിച്ചില്ല. ഈ അപ്പോ എന്ന് പറയുന്ന സംഭവം കുറെ ഞാനത് അവളോട് കുറെ ആയിട്ട് മാറ്റാൻ പറയുന്നുണ്ട്. അപ്പോ അപ്പോ എന്ന് പറയുന്ന സംഭവം.
Okay, next question please.
ഇത് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്, എന്നാലും ഞാൻ പറയാണ്, എനിക്കൊരു സൂപ്പർ പവർ ഉണ്ടായിരുന്നെങ്കിൽ അത് എന്തായിരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
അപ്പൊ devu 2-3 ഓപ്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഓപ്ഷൻസിലുള്ളതാണെങ്കിൽ എന്താന്നുള്ളത് ഞാൻ പറയാം.
ആ ഓപ്ഷൻസിനുള്ളതാണ്.
ആണോ?
ഞാൻ പറയാം, ഇൻവിസിബിൾ അല്ലെങ്കിൽ ഫാസ്റ്റ്.
ആ,
ആ വെപ്പന്റെ കറക്റ്റ്.
ഇൻവിസിബിൾ ആയിരിക്കും.
അതാ ഞാൻ നിങ്ങൾ ശരിയാക്കുന്നു വിചാരിച്ചില്ല.
ഇത് ഓപ്ഷൻസ് തന്നോണ്ട്.
കാരണം അവള് വളരെ സ്ലോ ആണ്, അപ്പോൾ അവൾക്ക് ഫാസ്റ്റ് ആവാനുള്ള ഒരു അവസരം കിട്ടി കഴിഞ്ഞു.
അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് 24 മണിക്കൂറത്തേക്കിന് സമയം നിർത്തി വെക്കാൻ പറ്റുമായിരുന്നു എന്ന് വെച്ചാൽ ആൾക്കാരെയും എല്ലാ മറ്റു 24 സിനിമ കണ്ടിട്ടില്ലേ, ആ സമയം നിർത്തി വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു?
ആ മനസ്സിലായി. ടൈം പോസ് ചെയ്യുന്നു, ഫ്രീസ് ടൈം ചെയ്യുന്നു. അങ്ങനെ നിർത്തി വെച്ചിട്ട്
നിർത്തി വെച്ചിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യുന്നു?
ഓക്കെ, ഞാൻ എന്തായാലും ഒരെണ്ണം എഴുതിയിട്ടുണ്ട്. ദേവുവിൻ്റെ ഒരു വീക്ക് പോയിന്റ് ആണ് ഇത്. തെറ്റായാലും ശരിയായാലും ഈ കാര്യം devu ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്.
എന്താ?
devu എഴുതിയത് അതല്ലെങ്കിൽ പോലും ഈ കാര്യം devu എന്തായാലും ചെയ്തിരിക്കും.
പറഞ്ഞു കേട്ടെ, പറ.
പറഞ്ഞോ. ഹോട്ടലിൽ കയറി ഇഷ്ടമുള്ള ഫുഡ് കഴിക്കും.
അതെല്ലാരും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഞാൻ എഴുതിയത് എന്താണെന്നറിയോ? രാത്രി പുറത്ത് പോയി ഫുഡ് കഴിക്കുക.
അല്ലെങ്കിൽ.
അതാണ് പപ്പ ആദ്യം പറഞ്ഞത്.
അതെ, അല്ലെങ്കിൽ ഇത് ഫുഡ് എവിടുന്നേലും അടിച്ചു മാറ്റി
ഇതാണെങ്കിലും അല്ലെങ്കിലും ഇതാണ് സത്യം.
അതെ അതെ, ഇത് കറക്റ്റ് ആണ്.
തിന്നുന്നത് എനിക്കറിയാം.
പക്ഷെ ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, എഴുതിയത് ഞാൻ ഇതല്ല.
ആ ആ ഉദ്ദേശിച്ച പറഞ്ഞോളൂ.
എന്താ എഴുതിയാ?
എക്സാമിന് കോപ്പി അടിക്കുന്നു.
ആ അതർജ
ഞാൻ അർജുൻ പറഞ്ഞ സമയത്ത് ഞാനിവിടെ ക്യാമറയിലൊക്കെ എക്സ്പ്രഷൻ ഇട്ടായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഗൈസ്, എനിക്ക് ഏത് ടൈപ്പ് മ്യൂസിക് ആണ് ഇഷ്ടം? പാട്ട് ഏത് ടൈപ്പ് കേട്ടോ കേക്കാന് ഏത് ടൈപ്പ് എന്നാ ഞാൻ ശ്രദ്ധിച്ചത്.
പാടാനാണോ അതോ കേക്കാനാണോ?
ഏത് ടൈപ്പ്? ആ ഏതാ അമ്മ രണ്ടു രീതിയില്ലേ? ഏതാ? റാപ്പ്.
മെലഡി.
റാപ്പാണ് എനിക്കിഷ്ടം. ഞാൻ അവിടെ കൂടുതലും കേക്കല്. ഞാൻ സ്കൂള് വിട്ട് വരുമ്പോ ഞാൻ പാടുന്നതാണ് ഞാൻ പറഞ്ഞത്, കേക്കണത് ഞാൻ പറഞ്ഞില്ല, വീഡിയോയിലുണ്ട്.
കേക്കൽ അതാണെങ്കിലും പാടുന്നത് അതാണ്.
പപ്പയ്ക്ക് പോയിന്റ്.
ദിയമോളിന്റെ ചെവിയിൽ പറയണേ കരയണ പാട്ട്,
അല്ല കരച്ചില്ലേ?
കരച്ചില് വരുന്ന പാട്ട്.
ദിയമോള് അച്ഛനൊക്കെ സെയിം ആണ്.
ആ ഇത് നിങ്ങള് കിട്ടാൻ കുറച്ച് പാടുപെടും.
സെന്റി. ആ പറഞ്ഞോ.
ഞാന് എന്നുവെച്ചാ ഒരു 3 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കണം, 4 5-ാം ക്ലാസ്സിലൊക്കെ പഠിക്കണ സമയത്ത് ഏത് സിനിമയായിരുന്നു ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടോണ്ടിരുന്നത്?
നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്തോ?
ആ 4 5 ആ ഒരു ടൈമിൽ, എന്ന് വെച്ചാ ഇപ്പൊ അടുത്തൊന്നല്ല, ആ ഒരു tamil സിനിമ അറിയില്ലേ?
പഴയ സിനിമയാണോ?
അമ്മയ്ക്ക് 0.
ഇല്ല, ലക്ഷ്മി അല്ലേ?
ലക്ഷ്മി കണ്ടോ, ഞാൻ
അയ്യോ,
ഡാൻസ് മറ്റേ
പറഞ്ഞില്ലേ,
പക്ഷെ അത് മലയാളല്ലേ?
ആ ഡാൻസ് കളിക്കണേ.
ആ അല്ല, അത് അത് സത്യാണ്.
tamil മലയാളത്തേക്ക് ആക്കിയല്ലേ അത്?
പ്രഭുദേവിന്റെ സിനിമ.
tamil അല്ല, അത് ശരിയാണ്. ഉണ്ണിമോള് പറഞ്ഞ മലയാളം വെർഷനെ നമ്മൾ കണ്ടോണ്ടിരുന്നത്.
ആ
പക്ഷെ അത് tamil പടമാണ്.
അതെ, tamil പടമാണ്. അത് പറയണം, tamil മലയാളത്തേക്ക് ആക്കിയെന്ന് പറയണം.
എന്നാ അമ്മയ്ക്ക് കിട്ടുമായിരുന്നു.
ഞാൻ എനിക്ക് കിട്ടുമായിരുന്നു. കാരണം അന്ന് ഒരു ദിവസം ഉടൻ പണത്തിൽ അവളോട് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്നര മാർക്ക് കൊടുത്തടാ.
ഓക്കെ, അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഡാൻസ് മൂവ്മെന്റ്. ആ ഡാൻസ് കളിച്ച് തന്നെ കാണിച്ചു. ഡാൻസിന്റെ ഒറ്റ സ്റ്റെപ്പ്,
ഞാൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു.
ഡാൻസിന്റെ സ്റ്റെപ്പ്.
ചേട്ടൻ കാണിക്കും,
ഇതെനിക്ക് അറിയെങ്കിലും ഞാൻ ചെയ്യൂല.
അല്ല, ഇരുന്നിട്ടാണേലും കാണിച്ചാ മതി, കുഴപ്പമില്ല.
ഇരുന്നിട്ട് കാണിച്ചാ മതി. ദിയമോളൊന്ന് കാണിച്ചേ. എന്റെ എന്താ പറയാ ശിഷ്യ.
ശിഷ്യ.
പിന്നെ ഇങ്ങനെ എന്തുവാണ്?
അല്ല, അത് അതുണ്ട്, പക്ഷെ വേറെ മെയിൻ ആയിട്ടൊരു സ്റ്റെപ്പ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ സംഭവം ഇത് കാണുന്ന ചേച്ചിക്ക് മനസ്സിലാവും ഗൈസ്, കസിൻ ചേച്ചിക്ക് മനസ്സിലാവും ഞാൻ ഈ എപ്പോഴും കളിക്കുന്ന സ്റ്റെപ്പാണിത്. എന്നിട്ടുണ്ടല്ലോ ഞാനിത് വെഡിങ്ങിന്റെ ഫംഗ്ഷനൊക്കെ ഈ സ്റ്റെപ്പ് കളിക്കുമ്പം ഇപ്പുറത്ത് മാമൻ പറയും, "ഇഷ്, മാറ്റിപ്പിടി മാറ്റിപ്പിടി" പറയും. ചേച്ചിയാണേലും പറയൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാന് റീസൺ ഇല്ലാതെയാണെങ്കിലും എന്തേലും റീസൺ ഉണ്ടെങ്കിലും ഒരു ഫേസ് ഞാൻ പിടിക്കലില്ലേ, അത് ഏതാണ്?
അത് എഴുതുന്നതിനേക്കാളും നല്ലത് കാണിച്ചു തരുന്നതായിരിക്കും.
അല്ല,
ഞാൻ
കറക്റ്റ്. ഇത് ഞാൻ കുറച്ച് സിമ്പിൾ ആക്കി കൊടുത്തതാണ്.
അത് ഞങ്ങളെപ്പോഴും പറഞ്ഞ് കളിയാക്കി കൊടുക്കണതാണ്.
അതെ അതെ അതെ, ദേവുവിനെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്ന
ഇത് ഞാൻ കുറച്ച്
ദേവുന്റെ സ്ഥിരം play ഫേസസ്.
സമയത്ത്, അതെ ശ്രദ്ധിക്കാതിരിക്കുകയാണ് ഈ devu.
ഞാന് എന്നും പുറത്തു പോയി ഒരു ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ഫുഡായിരിക്കും?
ഇതൊക്കെ എന്തിനാ എഴുതി വെറുതെ? ഒന്ന് സുർബിയാൻ പെരി പെരി, രണ്ട് നെയ്ച്ചോറും മറ്റേ പൊള്ളിച്ചതും.
പിരിപിരി.
അതെ, കറക്റ്റ്. ഏതാ അമ്മ എഴുതിയത്?
അത് എനിക്കറിയുന്ന കാര്യം തന്നെയാ. ഞാൻ അത്
സ്ഥിരം വാങ്ങി പൈസ കൊടുക്കണ എന്നോട് ഈ ക്വസ്റ്റ്യൻ ഒരിക്കലും ഇവിടെ ചോദിക്കാൻ പാടില്ല.
അതെ, ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മാറ്റിപ്പിടിന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അടുത്ത്.
ഇത് കറക്റ്റ് ആണ് ഗൈസ്, രണ്ടുപേരും കറക്റ്റ് ആക്കിയിട്ടുണ്ട്.
കാന്താരി.
അടുത്തത്, എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും ഫസ്റ്റ് കിട്ടിയ പ്രൈസ് ഏതാ?
അതെനിക്കറിയില്ല.
ആ എനിക്കറിയാം. കുപ്പി ക്ലാസ് ആണ് എന്റെ ഓർമ്മ.
പിന്നെ ഒരു മെഡല്,
ഒരു ചായ ക്ലാസ്
കുപ്പി ക്ലാസ് ഒക്കെ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയതാ, എന്ന് വെച്ചാൽ ആ സ്കൂളിൽ നിന്ന് പോരുന്ന
ആണോ?
പിന്നെ ഒരു മെഡൽ കിട്ടിയിട്ടുണ്ട്.
സമയത്ത്.
ആ മെഡല്, ക്യാഷ് പ്രൈസ്.
എനിക്കറിയില്ല.
അതിനേക്കാളും ഫസ്റ്റ് ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോ എനിക്ക്
ആ പ്ലേറ്റ്.
അല്ല, ഞാൻ ഒരു ഹിന്റ് തരാം.
ചെരുപ്പ്.
ഒന്നാം ക്ലാസ് പഠിക്കുമ്പം കിട്ടിയത് ഒരു
ആ,
അറിയില്ല.
പ്രൈസ്. അത് ട്രോഫി ആവേണമെങ്കിൽ സർട്ടിഫിക്കറ്റ് ആവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവാം.
ക്യാഷ് പ്രൈസ് ആണ്.
കറക്റ്റ്.
ക്യാഷ് പ്രൈസ് ഒന്നാം ക്ലാസ്സിൽ നിന്നോ?
ആ, ഞാൻ ഒരു DSC exam എന്തോ എഴുതിയായിരുന്നു. അപ്പൊ അതിനെനിക്ക് സെക്കൻഡ്.
ആ, എത്ര രൂപയുടെ ആയിരുന്നു?
അത് 175 രൂപ.
ആ, എന്തായാലും അത് ഓർമ്മയുണ്ട്, ബാങ്ക് മാറാൻ പോയത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 12-ാമത്തെ ക്വസ്റ്റ്യൻ. ടോട്ടൽ 15 ക്വസ്റ്റ്യൻസ് ആണ്.
ആ, പറഞ്ഞോ.
അപ്പം ഞാൻ എന്ത് കേട്ടാലാണ് കൂടുതൽ സെൻസിറ്റീവ് ആവുക? എനിക്ക് എന്ത് വന്നാലാണ് ഏറ്റവും വിഷമം വരിക? എന്ത് സാഹചര്യങ്ങൾ വരുമ്പോഴാണ് വിഷമം വരിക ഏറ്റവും? എനിക്ക് വേണമെങ്കിൽ ഡിപ്രഷൻ വരിക.
ആ, എനിക്കറിയാം. ഫുഡ് തീർന്നു പോയി എന്ന് പറയുമ്പോ. അല്ലേ?
അയ്യോ,
ഫുഡ് കഴിക്കാൻ പോവില്ല എന്ന് പറയുമ്പോ.
ഫുഡ് തീർന്നു പോയി എന്ന് പറയുമ്പോ.
ആണ്.
ഓളേതാ പറഞ്ഞേന്ന് എനിക്ക് കഴിഞ്ഞിട്ട് പറഞ്ഞുതരണേ.
പരീക്ഷയിൽ മാർക്ക് ഇല്ല.
അതന്നെ അതന്നെ.
ആണോ? അല്ല, എഴുതിയില്ലേ?
ഞാൻ എഴുതി.
അമ്മേനെ കറക്റ്റ് ആവാൻ സാധ്യത ഉണ്ട്. അമ്മേനെ കോൺഫിഡൻസ് ഒക്കെ കണ്ടിട്ട്. പപ്പ എന്താ പറയണേ?
ഞാൻ എഴുതിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സ് വിട്ടു പോകുമ്പോ, ഫ്രണ്ട്സ് തെറ്റിപ്പോ.
ഞാനും അതന്നെയാണ്.
Correct, correct answer.
friends പിണങ്ങുമ്പോ, ഫ്രണ്ട്സ് വിട്ടു
ആ.
അതെ.
പോകുമ്പോ.
ഓ, അത് അൺസൈക്കബിൾ ആണ് ഗൈസ്. അത് നിങ്ങൾക്കും അങ്ങനെ ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം രണ്ടുപേരും കറക്റ്റ് ആക്കിയിട്ടുണ്ട്, ഫുൾ മാർക്ക്. ഞാനിപ്പം ലാസ്റ്റ് ഇപ്പം എന്നാ കടന്നത്? ഇന്നലെ അല്ലേ?
ഉം.
എത്ര മണിക്കൂർ ഞാൻ ഉറങ്ങി?
അതെങ്ങനെയാ അറിയാ?
രാത്രി എത്ര മണിക്കൂർ ഉറങ്ങിയെന്നോ?
അതൊക്കെ അറിയണോ? ആ, രാത്രി.
അവസാനം കിടന്നുറങ്ങിയത് എത്ര മണിക്കൂറാന്നുള്ളതോ?
ആ, അതെ. കാൽക്കുലേഷൻ.
8.5 മണിക്കൂർ.
അമ്മയാണ് കറക്റ്റ് ഗൈസ്. 8.5 മണിക്കൂർ. ഞാൻ ഇന്നലെ എത്ര മണി? 10 മണിക്കായപ്പോ കിടന്നു.
ഉം.
11, 12, 1, 2, 3, 4, 5, 6, 30, 6:30-ക്കാണ്.
8.5 മണിക്കൂർ കഴിഞ്ഞപ്പോ ഞാനാണ് വിളിച്ചുണർത്തിയത്.
അതെ, 8.30.
അതുകൊണ്ട് അറിയാം.
അമ്മ കറക്റ്റ് പറഞ്ഞു.
ഞാൻ ഏകദേശം രൂപ വെച്ച് പറഞ്ഞു. കാരണം 10:30-ക്ക് കിടക്കും devu, ഒരു 6:30-ക്ക് ഞാൻ രാവിലെ എണീക്കുന്ന സമയത്താണ് എണീക്കല്.
അതെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് പാട്ടാണ് എന്നെ കരയിപ്പിക്കുന്നത്?
ഉം.
അത് അമ്മയ്ക്ക് എനിക്ക് അറിയണ്ടാവുക, പപ്പയ്ക്ക് അങ്ങനെ അറിയണ്ടാവില്ല.
പുതിയതാ പഴയതാ പാട്ട്?
പഴയത്.
പഴയതാ
പഴയതാണോ?
എനിക്ക് തോന്നുന്നു പണ്ട് ദേവുന്റെ ചെറുപ്പകാലത്തുള്ള പാട്ടായിരിക്കും.
എൻ്റെ അല്ല, എൻ്റെ അപ്പുറം നിങ്ങളെ ചെറുപ്പകാലത്തുള്ളത് പാട്ടാ,
ആണോ?
ആണോ? മോഹൻലാലിന്റെ സിനിമ?
ദിലീപിന്റെ.
ദിലീപിന്റെയോ?
ആ, എട്ടറ്റത്തല്ലേ?
അത് ഭയങ്കര
ഒരു കാതിലോല ഞാൻ കണ്ടേ, അതാണോ?
അല്ലല്ല,
അല്ല.
മഴത്തുള്ളികൾ കരിഞ്ഞിടും
കറക്റ്റ്, കറക്റ്റ്, കറക്റ്റ്. അയ്യോ, അമ്മയ്ക്ക് മനസ്സിലായേ.
അല്ല, ആ പാട്ടിന്റെ ബാക്കിയല്ലേ അത്?
ഏ അല്ല,
ആ പാട്ടിന്റെ ബാക്കിയല്ലേ അത്?
പക്ഷെ അല്ല, അതിന്റെ ടൂണ് മാത്രമുള്ളൂ അതില്.
ആ സിനിമത്തെ പാട്ടാ. ആ സിനിമത്തെ പാട്ടാ.
ആണോ?
Last and final ക്വസ്റ്റ്യനിലേക്ക് കടക്കാണ്.
question.
ഞാൻ ഏത് കിട്ടും? ഞാൻ ബാത്റൂമിൽ എപ്പോഴും പാടുന്ന പാട്ട് ഏതാണ്? എന്നൊക്കെ
അതിപ്പോ ഏതാ? എനിക്ക് തോന്നുന്നു അത് ദിയമോക്കായിരിക്കും അറിയാൻ സാധ്യത കൂടുതൽ.
ആ ദിയമോക്കാണ് അറിയണ.
അതെന്നെ പറഞ്ഞോ.
ആ, അതന്നെ പറഞ്ഞു.
അങ്ങ് കോണില്
അതിലത്തെ മറ്റേ വരിയാണ് നീ നടന്നു പോകും. അത് ഞാനൊരു പപ്പ ഞാൻ പാടുന്ന ഒരു വീഡിയോ എടുത്ത് പപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ് അക്കൗണ്ടില്.
പോതുമാ നീണ്ട നീണ്ട പാത.
അതായിരുന്നു ഞാൻ നേരത്തെ ക്വസ്റ്റ്യനിൽ ആദ്യം മനസ്സിൽ വിചാരിച്ചത്.
ആ, ഞാൻ വിചാരിച്ചതാ. പിന്നെ പഴയ പാട്ടാ.
ആ പഴയ പാട്ട് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ പാട്ട് ഓർമ്മ വന്നത്.
അതെ,
പുതിയ പാട്ടാണെങ്കിൽ ഓഫ് കോഴ്സ് അത് തന്നെയാണ്. ആ പക്ഷെ അത് കണ്ടിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ ഞാൻ.
അപ്പൊ അങ്ങനെ ഒരു പോയിന്റ് ദിയമോൾക്കും ലഭിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ലഭിച്ചിരിക്കുകയാണ്.
അതെ, 15-ലിപ്പം കൂടുതൽ മാർക്ക് കിട്ടിയത് പപ്പയ്ക്കല്ലേ?
അപ്പൊ പറയൂ, who knows you
അതെ.
Me.
better?
അതെ, yes, papa knows me better. അപ്പം ഇതിലെ വിന്നർ പപ്പ.
ആഹ്ലാദിക്കുന്നു, ആഹ്ലാദിക്കുന്നു.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ വീഡിയോ
ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
അതുപോലെ ബെല്ലടിക്കാൻ.
അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ ഇനി പുതിയ വീഡിയോ
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.